റാഫേൽ തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരിക്കും. അദ്ദേഹം കാക്കനാട് മൗണ്ടിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇപ്പോൾ തൻ്റെ ജന്മനാടായ തൃശ്ശൂരിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നു. അദ്ദേഹം തന്നെ പറയുന്നു, സഭ കലാപകലുഷിതമാണ്, അസ്വസ്ഥമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയാണ് കലാപകലുഷിതമായിരിക്കും. നോക്കൂ, സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയം സ്ഥിതി ചെയ്യുന്ന അങ്ങ് മൗണ്ട് സെയിന്റ് തോമസിന് രണ്ട് കിലോമീറ്റർ അടുത്തുള്ള കാക്കനാട് ഫ്രാൻസിസ് അസീസിയുടെ നാമധേയത്തിലുള്ള പള്ളിയിൽ വികാരി ദേവാലയം അടച്ചിട്ടുകൊണ്ട് സ്വകാര്യ കുർബാന നടത്തുന്നു. വിശ്വാസികൾ വരാന്തയിൽ നിന്ന് കുർബാന കാണുന്നു. അവിടെ അതിനെ തടയുവാൻ വിമതരെത്തുന്നു. സംഘട്ടനമുണ്ടാകുന്നു. ഒരു വിമതൻ കുഴഞ്ഞു വീഴുന്നു. പോലീസ് എത്തുന്നു. പോലീസിന്റെ സംരക്ഷണം കിട്ടുന്നില്ല വികാരിക്ക്. അതിരൂപത അധികാരികളുടെ സംരക്ഷണം കിട്ടുന്നില്ല. എറണാകുളം അങ്കമാലിയുടെ ഭരണാധികാരി ഇപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ റിട്ടയർ ചെയ്ത ബോസ്കോ പുത്തൂർ പിതാവാണ്. അദ്ദേഹം ഇതിനു മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ അവിടെ നിയമിച്ചതെങ്കിലും അദ്ദേഹം ഒരു കൊടും വിമതനായി തന്നെ അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല. ആ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം വിമതർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇന്ന് അവിടെ തൃപ്പൂണിത്തുറ ഫൊറോനയില് ഒരു ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട്. എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരാണ് മഞ്ഞളി അച്ഛനും പാറേക്കാട്ടിലച്ഛനെ കൊള്ളുന്ന വിമതരാണ് ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എന്തൊരു ധ്യാനാണ്! മനസ്സ് നിർമ്മലമാക്കി ശത്രുതയും വിദ്വേഷവും ഒക്കെ വിട്ടൊഴിഞ്ഞ് അനുരഞ്ജനത്തിലേക്ക് വരുത്താൻ വേണ്ടി ധ്യാനം നടത്തുന്നു വിമതര്. ആ ധ്യാനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ്. വിമതർ വിമത കുർബാന അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ധ്യാനത്തിന് അതിന് ആശീർവാദം കൊടുക്കുന്നത് ബോസ്കോ പുത്തൂർ പിതാവ് തന്നെ. ഇവിടത്തെ സിനഡിനോടൊപ്പം നിൽക്കുന്ന വൈദികർ ഇന്ന് നിസ്സഹായരായി നിൽക്കുന്നു. അവർക്ക് ഒരു സഹായവും കിട്ടുന്നില്ല, പോലീസിന്റെ സംരക്ഷണം കിട്ടുന്നില്ല. വളരെ നിസ്സഹായമായ ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു തൃശ്ശൂർക്കാരൻ സഭാതലവനായിട്ട് വന്നിരിക്കുന്നു, അങ്ങ് റാഫേൽ തട്ടിൽ പിതാവ്. അദ്ദേഹം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? അദ്ദേഹം ചെയ്യേണ്ടത്, അങ്ങ് നമ്മുടെ ആലഞ്ചേരി പിതാവ് വിമതരെ ഭയപ്പെട്ടുകൊണ്ട് കാക്കനാട് കുന്നിലേക്ക് പോയി ഓടി ഒളിച്ചതുപോലെ അവിടെ ഇരിക്കരുത്. റാഫേൽ തട്ടിൽ പിതാവ് എറണാകുളം അങ്കമാലിയുടെ ആസ്ഥാന മന്ദിരമായ ആ ബ്രോഡ്വേയിലുള്ള ബിഷപ്പ് ഹൗസിൽ തന്നെ വന്ന് അദ്ദേഹത്തിന്റെ മുറിയിൽ ആ സ്ഥാനം പിടിക്കണം. എറണാകുളം അരമനയുടെ മുമ്പിലുള്ള വലിയ ആയിരക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ഗംഭീരമായൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതാണ് എറണാകുളം അങ്കമാലിയുടെ മേജർ അതിരൂപതയുടെ ആസ്ഥാന കാര്യാലയം. അപ്പൊ അദ്ദേഹം അവിടെ തന്നെ വന്നിരിക്കണം. അപ്പോ അങ്ങ് തൃശ്ശൂർക്കാരനായ ബോസ്കോ പുത്തൂരും അങ്ങ് തൃശ്ശൂർക്കാരൻ തന്നെയായ റാഫേൽ തട്ടിലും അവിടെ ഇരുന്ന് അങ്ങനെ സീറോ മലബാർ സഭയുടെ തലവനായിട്ടും എറണാകുളം അങ്കമാലിയുടെ തലവനായിട്ടും രണ്ട് മെത്രാന്മാർ അവിടെ ഇരുന്ന് ഭരിക്കണം. അങ്ങനെ ഭരിക്കുമ്പോൾ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇത്രയും നാളായിട്ട് ബോസ്കോ പുത്തൂർ പിതാവ് അരമനയിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം കുർബാന അർപ്പിക്കുന്നുണ്ടോ? അവിടെ സെന്റ് മേരീസ് ബസിലിക്ക പൂട്ടിക്കിടക്കുകയല്ലേ? അദ്ദേഹത്തിന് സിനഡ് കുർബാന അർപ്പിക്കാൻ ധൈര്യമില്ല എങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം ആ ബസിലിക്ക തുറന്ന് അവിടെ സിനഡ് കുർബാന അർപ്പിക്കും. ഇത് തന്നെയാണ് ഞാൻ സഭാ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവിനോട് എനിക്ക് പറയാനുള്ളത്. അങ്ങ് വന്ന് ആ എറണാകുളം ബസിലിക്ക പള്ളി തുറന്ന് അവിടെ സിനഡ് കുർബാന അർപ്പിക്കുക. ഇന്നലെ റാഫേൽ തട്ടിൽ പിതാവ് സഭാതലവനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം എറണാകുളം അരമനയിൽ ഒരു സ്വീകരണമുണ്ടായിരുന്നു. അവിടുത്തെ കൂരിയ അംഗങ്ങളും പിന്നെ എറണാകുളം അങ്കമാലിക്കാരായ അര ഡസനിലധികം മെത്രാന്മാരും അവിടെ വന്നിരിക്കുന്നു. അതിനകത്ത് ആ കരിയിൽ ബിഷപ്പ് ഉണ്ടായിരുന്നു. ഈ കരിയിൽ ബിഷപ്പ് സിനഡിൽ പങ്കെടുത്തിരുന്നോ? ഞാൻ സിനഡിലെ മെത്രാന്മാരുടെ ഫോട്ടോ നോക്കിയിട്ട് അതിൽ കണ്ടില്ല. അദ്ദേഹത്തിന് സിനഡിൽ പങ്കെടുക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. അദ്ദേഹത്തെ സിനഡിലെ മെത്രാന്മാരുടെ ഫോട്ടോയിൽ കണ്ടില്ല. ഇനി എറണാകുളം അരമനയിലേക്ക് വന്നിരിക്കുന്ന നമ്മുടെ സഭാതലവൻ റാഫേൽ തട്ടിൽ പിതാവ് പണ്ട് ആലഞ്ചേരി പിതാവ് താമസിച്ച ആ മുറിയിൽ തന്നെ താമസിച്ച് വിശ്വാസികളെ കണ്ട് ഭരിക്കണം. അദ്ദേഹം ആലഞ്ചേരി പിതാവിനോട് പിതാവിനെ പോലെ തെക്കോട്ട് കാക്കനാട് കുന്നിലേക്ക് ഒളിച്ചോടേണ്ട ആവശ്യമില്ല, ധൈര്യമുണ്ടോ? പക്ഷെ അദ്ദേഹം എറണാകുളം അരമനയിൽ ഇരുന്നാൽ ബോസ്കോ പുത്തൂർ ഇപ്പോൾ തന്നെ കൊടും വിമതനായിരിക്കുന്നു. അദ്ദേഹം അവരുടെ കൂടെ കൂടും. പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. എന്തായാലും എറണാകുളം അങ്കമാലിയുടെ കാര്യം വളരെ നാണക്കേടാണ്. ഒരു വശത്ത് ഇവർ ധ്യാനപ്രസംഗം നടത്തുന്നു, ഒരു വശത്ത് ഇവർ സഭയെ സഭാധികാരത്തെ ധിക്കരിച്ചുകൊണ്ടുള്ള ഇലിസിറ്റ് കുർബാന നടത്തുന്നു. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. സീറോ മലബാർ സിനഡ് ഇലിസിറ്റാണ്, അസാധുവാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച ഒരു കാര്യമാണ് ജനാഭിമുഖ കുർബാന. ആ ജനാഭിമുഖ കുർബാന എങ്ങനെയാണ് നിയമാനുസൃതമാക്കാൻ കഴിയുന്നത്? അതിനെ എങ്ങനെയാണ് ഒരു വേരിയന്റായി അതിനെ അംഗീകരിക്കാൻ കഴിയുന്നത്? ഒരിക്കൽ സഭാവിരുദ്ധമാണ്, അസാധുവാണെന്ന് പ്രഖ്യാപിച്ച ഒരു കാര്യം അതിന് ഒരു വേരിയൻസ് കൊടുക്കാൻ ഒരിക്കലും നിയമപരമായിട്ട് കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എറണാകുളം അങ്കമാലി വളരെ കലുഷിതമാണ്. ആളുകൾ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളാകെ നാണം കെട്ടും അനിശ്ചിതത്വത്തിലുമാണ്. സഭയുടെ തലവൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നല്ലത് പറയാതിരിക്കുന്നത് എങ്ങനെ? ആശംസകൾ നേരാതിരിക്കേണ്ടത് എങ്ങനെ? ആശംസകൾ എല്ലാവരും നേരുന്നു. പക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇതുവരെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇവിടെ നടക്കുന്ന നാണം കെട്ട നാടകങ്ങളുടെ ആവർത്തനം തന്നെയായിരിക്കും ഇനിയും നടക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. നമ്മൾ കാര്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഓർക്കണം, ഓരോ ക്രൈസ്തവനും പ്രവാചക ദൗത്യമുണ്ട്. യേശുക്രിസ്തു ഒരു പുരോഹിതൻ മാത്രമല്ല, ഒരു പ്രവാചകൻ കൂടിയായിരുന്നു. യേശുക്രിസ്തുവിന്റെ പ്രവാചക ദൗത്യം ഓരോ ക്രൈസ്തവനുമുണ്ട്. ആ പ്രവാചക ദൗത്യം ഉപയോഗിച്ച് സീറോ മലബാർ സഭയിൽ കാണുന്ന ഈ വൈദികരുടെ അഴിഞ്ഞാട്ടം, മെത്രാന്മാരുടെ നട്ടലില്ലായ്മ, ഇതൊക്കെ പഴയകാല പ്രവാചകന്മാർ ഇത് കണ്ടാൽ എന്തായിരിക്കും പറയുക? ആമോസിനെ പോലുള്ള പ്രവാചകന്മാർ. ഇവിടെ ഓരോ ക്രൈസ്തവനും അന്ധത വെടിഞ്ഞ് ധൈര്യം സംഭരിച്ച് പ്രവാചക ശബ്ദത്തിൽ പ്രവാചക ദൗത്യം ഉപയോഗിച്ച് സംസാരിക്കണം. സത്യത്തിന്റെ നേരെ സത്യത്തെ ബലി കഴിക്കുന്ന, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, വിശ്വാസികളെ വിഡ്ഢികളാക്കുന്ന വൈദികരെയും മെത്രാന്മാരെയും ട്രേഡ് യൂണിയനിസത്തിന്റെ പേരിൽ എറണാകുളത്തെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന എറണാകുളം അങ്കമാലിയിലെ വൈദികരെ, നിങ്ങൾക്കെതിരെ ഓരോ വിശ്വാസിയുടെയും പ്രവാചക ദൗത്യം ഉണർത്തേണീറ്റാൽ നിങ്ങളുടെ ഈ കപട നാടകങ്ങൾ അവസാനിക്കും. നന്ദി, നമസ്കാരം.